മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പാഴെന്ന് നമ്മൾ വിളിക്കുന്ന പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് പൂക്കാലം തീർക്കുകയാണ് കൊണ്ടോട്ടി കീഴ്ശ്ശേരി സ്വദേശി അങ്ങാടിപ്പറമ്പിൽ ഷാഹിന ബഷീർ. പുല്ല്, മുള, ഇലകൾ, അടക്കാത്തൊണ്ട്, ചോളത്തൊലി, മരത്തൊലി തുടങ്ങി ഏതു വസ്തുവിലും ഷാഹിന വർണ്ണം വിരിയിക്കും. ആകർഷകമായ അലങ്കാര പൂക്കളും ഒരുക്കും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പൂക്കൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഓരോ വസ്തുക്കളും എത്ര കാലം കേടുവരാതിരിക്കുമെന്ന് ഷാഹിനക്ക് മുൻകൂട്ടി അറിയാം. അവ തെരഞ്ഞുപിടിച്ചു ശേഖരിക്കുകയാണ് ആദ്യപടി. മൂക്കാത്ത പുല്ല് ഏറെ നാൾ കേടുകൂടാതിരിക്കില്ല. മൂപ്പെത്തിയവ മാത്രം ശേഖരിക്കും. പ്രകൃതിയോടുള്ള അടുപ്പമാണ് ഇത് തിരിച്ചറിയാനുള്ള ഒരേ ഒരു വഴി. അല്ലാതെ പ്രത്യേകിച്ചൊരു സിദ്ധിയുമില്ലെന്ന് ഷാഹിന പറയും. ചെറിയ വിലക്ക് ഫാബ്രിക് കളർ പൗഡറുകൾ കടയിൽ കിട്ടും. പൂക്കളും തണ്ടുകളും വേറെ വേറെ ചായം തേച്ച് എക്സിബിഷനുകളിൽ എത്തിക്കുകയാണ് പതിവ്. സ്റ്റാളിലിരുന്ന് ആളുകളുടെ മുന്നിൽ വെച്ചാണ് ബാക്കിയുള്ള നിർമ്മാണം. നിർമ്മാണം നേരിട്ട് കാണുന്നതിന് ആളുകളിൽ കൗതുകമുണർത്താറുണ്ട്. തികച്ചും പരിസ്ഥിതി സൗഹൃദമായ അലങ്കാര പൂക്കൾ വീടുകളിൽ എത്തിക്കുക എന്നത് മാലിന്യ മഹാവിപത്താകുന്ന കാലത്ത് വളരെ പ്രധാനമർഹിക്കുന്ന പ്രവൃത്തിയാണെന്ന് ഷാഹിന വിശ്വസിക്കുന്നു. പ്ലാസ്റ്റിക് അല്ലാത്ത മറ്റൊന്നും പാഴ്വസ്തുക്കളല്ലെന്ന് ഷാഹിനയുടെ നിരീക്ഷണം.
ഇത് ചെയ്യുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ നിന്ന് ഒറിജിനൽ പുല്ലും പൂവും വിത്തുകളും ഇങ്ങനെയുള്ളതൊക്കെ എടുത്തിട്ട് ഒരു 4-5 വർഷം കേടുകൂടാതെ നിൽക്കുന്ന രീതിയിലാക്കിയെടുക്കുന്ന വർക്കാണ് ഞാൻ ചെയ്യണത്. സ്റ്റാർട്ടിങ് ഹസ്ബൻഡ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ആ കല, ഒരു കല അറിയുന്നതുകൊണ്ട് എന്നെ പ്രോത്സാഹിപ്പിച്ചെടുത്ത്. ഒരിക്കൽ ഒരാൾ കുറച്ച് ഫ്ലവർ ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കി കൊടുത്തു ഫസ്റ്റിൽ. അവരത് കൊണ്ടുപോയില്ല. പിന്നെ ഞാൻ ഇതെന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് കുടുംബശ്രീയിലെ എക്സിബിഷന് പങ്കെടുത്തത്. ആ എക്സിബിഷനിലൂടെയാണ് പിന്നെ അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങിയത്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ എക്സിബിഷനിൽ, ഇപ്പോൾ എല്ലാ എക്സിബിഷനിലും പോവാറുണ്ട്. ഇപ്പോൾ ഡൽഹി, ഗോവ, പഞ്ചാബ് ഒക്കെ പോയി വന്നിട്ടുണ്ട് സരസിൻ്റെ ഇതിൽ. പിന്നെ വ്യവസായത്തിൻ്റെ ഇതിലും പിന്നോക്ക വിഭാഗ കോർപ്പറേഷൻ്റെ ഇതിലും പിന്നെ ബാമ്പുവിൻ്റെ ഓഫീസിൽ നിന്ന് ഇവരിൽ നിന്നൊക്കെ എനിക്ക് നല്ല സപ്പോർട്ടിങ്ങാണുള്ളത്. പിന്നെ എക്സിബിഷന് കൊണ്ടുപോയാൽ തന്നെ മൊത്തം എനിക്ക് സെയിൽ നടക്കാറുണ്ട്, മൊത്തം തീരാറുണ്ട്. പിന്നെ ഞാൻ അതിങ്ങനെ അങ്ങനെ ഒരു ഇതിൽ ഐറ്റം ആഗ്രഹമുണ്ട്, പക്ഷേ എങ്ങനെ ചെയ്യണമെന്നുള്ള ഒരു മൈൻഡ് അറിയില്ല സത്യം പറയാൻ. എനിക്ക് എല്ലാ ഓഫീസിൽ നിന്നും നന്നായിട്ട് ജില്ലാ മിഷൻ, നമ്മളെ വ്യവസായത്തിൽ നിന്ന് ജില്ലാ മിഷനും നമ്മൾ ഇവിടുത്തെ കുഴിമണ്ണ പഞ്ചായത്തുകാർക്ക് ചിലപ്പോൾ എന്നെ അറിയില്ല, അത്ര വലിയ ഐഡിയ ഇല്ല. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ ഓഫീസിലേക്കാണ് മെയിനായിട്ട്. നമ്മളൊരു ബിസിനസ് വർക്ക് തുടങ്ങുമ്പം ഫസ്റ്റിലൊരു വീഴ്ച നല്ലോണം പ്രതീക്ഷിക്കും. ഈ വർക്ക് ചെയ്തിട്ടും അന്ന് ഞാൻ വീണിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ എനിക്ക് നല്ല ടെൻഷനായിരുന്നു. പക്ഷേ ഇതിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുത്താണ്ട് പിന്നെ നമ്മളൊരു എക്സിബിഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം കൊണ്ടോട്ടിയാണ് ഞാൻ ഈ ഫ്ലവർ വെക്കണമെങ്കിൽ എനിക്കൊരു 10 രൂപയെങ്കിലും കിട്ടൂല. പക്ഷെ അതിനും വേണ്ടിയിട്ട് ഞാൻ തിരുവനന്തപുരം, എറണാകുളം, കൊച്ചിയൊക്കെ ആണെങ്കിൽ ഇതൊരു 30 എന്ന് പറഞ്ഞാൽ എന്താ ചീപ്പ് വില എന്നാ ചോദിക്കുക, അത്രയും കുറഞ്ഞ റേറ്റ് എത്ര എന്നാ. കാരണം ഓരോ സ്ഥല ഏരിയക്ക് അനുസരിച്ചാണ് നമ്മളെ ബിസിനസ് നടക്കുന്നത്.
ഷാഹിനക്ക് ചില ദാർശനിക സമീപനങ്ങളുണ്ട്. ഒരു വസ്തു ശേഖരിക്കുമ്പോൾ പ്രകൃതിയോട് അനുവാദം ചോദിച്ചാണ് ശേഖരിക്കുക. ഇളം പ്രായത്തിലുള്ള ചെടികളോ കായ്കളോ ശേഖരിക്കാറില്ല. പൂക്കൾ പൊട്ടിച്ച് നശിപ്പിക്കാറില്ല. മൂപ്പത്തിയ തണ്ടും കായ്കളും മാത്രമാണ് അലങ്കാര ചെടികളുണ്ടാക്കാൻ തിരഞ്ഞെടുക്കുക. അമ്മൂസ് എന്ന് വിളിക്കുന്ന ആദിത്യയുമുണ്ടാവും സഹായത്തിന്. അലങ്കാരപ്പൂ നിർമ്മാണത്തിന് സ്കൂൾ വിദ്യാർത്ഥിയായ ആദിത്യക്കും ഇപ്പോൾ ഹരമാണ്. അവർക്കൊരു വരുമാന മാർഗവുമാണ്. കാഴ്ച പരിമിതർക്ക് മുളകൾ കൊണ്ട് അലങ്കാര വസ്തുക്കൾ ഉണ്ടാക്കാൻ പരിശീലനം നൽകുന്നുണ്ട് ഷാഹിന. അത്തരം കുട്ടികളെയും കൂട്ടി പലതരം പ്രദർശന വിപണന മേളയിൽ പങ്കെടുക്കണമെന്നതും ഷാഹിനയുടെ ആഗ്രഹമാണ്. കുടുംബശ്രീ വഴിയാണ് ഷാഹിന ആദ്യം പൂക്കളുടെ വിപണി തിരിച്ചറിഞ്ഞത്. കുടുംബശ്രീയുടെ എക്സിബിഷനിൽ പായസവുമായി പോകുന്ന ഉമ്മയുടെ കയ്യിൽ ചില കരകൗശല വസ്തുക്കൾ കൊടുത്തയച്ചു നോക്കി. നല്ല പ്രതികരണമാണ് കിട്ടിയത്. പിന്നീട് കുടുംബശ്രീ മേളയിൽ സ്ഥിരം സാന്നിധ്യമായി. വ്യവസായ വകുപ്പ്, ബാംബു കോർപ്പറേഷൻ, പിന്നോക്ക വികസന വകുപ്പ് തുടങ്ങി വിവിധ വകുപ്പുകൾ ഷാഹിനക്ക് എക്സിബിഷനിൽ ഇടം കൊടുത്തു. എന്റെ കേരളം, സരസ് തുടങ്ങിയ മേളയിൽ വലിയ ഊർജമായി. ഓൺലൈൻ മാർക്കറ്റിന്റെ രീതികൾ അറിയാത്തതുകൊണ്ട് സർക്കാർ ഒരുക്കുന്ന മേളയാണ് തന്നെ പോലുള്ളവരെ നിലനിർത്തുന്നതെന്ന് ഷാഹിന പറയുന്നു. വർഷത്തിൽ എട്ടോ പത്തോ മേള മതി ഒരു വർഷത്തേക്കുള്ള വരുമാനം കണ്ടെത്താൻ. ഉൽപ്പന്നങ്ങൾ എക്സിബിഷനുകളിൽ എത്തിക്കാൻ ജില്ലാ വ്യവസായ കേന്ദ്രം വലിയ പ്രോത്സാഹനവും പിന്തുണയും നൽകുന്നുണ്ട്. വ്യവസായ വകുപ്പ്, കുടുംബശ്രീ എന്നിവ വഴി ഡൽഹി ഉൾപ്പെടെ കേരളത്തിന് പുറത്തും ധാരാളം വേദികൾ കിട്ടുന്നുണ്ട്. Vettam news, Malappuram.